ഹലോ ഗായ്സ്, DB Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മണിക്കുട്ടിക്ക് കുഞ്ഞുണ്ടായി.
നീ കുടിച്ചോ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു കുഞ്ഞുണ്ടാകുമ്പോൾ മണിക്കുട്ടിയെ കാണിക്കാൻ. വല്ല ചക്കുടു കുഞ്ഞാണ് ഉണ്ടായത്. അപ്പൊ നേരെ വീഡിയോ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ്.
നമ്മളിവന് പേരിട്ടു നമ്മളിവന് പേരിട്ടു അപ്പൂസ്.
ഞാനും കൂടെ കാണട്ടെ.
ഞാൻ ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, വീഡിയോ ഉണ്ടോ? വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ,
അവർക്ക് ഞാൻ അമ്മ കൊടുത്തു. ലൈക്ക് ചെയ്യാൻ പറയടാ, സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ പറയടാ,
വെള്ള
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
പറ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
പൊട്ടൊക്കെ ഉണ്ട് ഗായ്സ്. ഗായ്സ്, വെള്ള പൊട്ടൊക്കെ ഉണ്ട് ഗായ്സ്.
ആ ഒരു വെള്ള പൊട്ടൻ കുഞ്ഞാവയാണ് എന്റെ കുഞ്ഞ്.
നമ്മുടെ കുഞ്ഞാവയാണ്,
ഇന്നലെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചെങ്കിലും ലാസ്റ്റ്
ഉറങ്ങുകയായിരുന്നു ഇത്രയും നേരം.
ഫസ്റ്റ് ഹാപ്പി ending ആയിരുന്നു.
ഹാപ്പി എൻഡിങ് ആയിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു, അയ്യോ എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് എപ്പോ വരും, എന്റെ കുഞ്ഞ് എപ്പോ വരും, ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
ഞാനും
ആ ചിപ്പിയ എന്റെ അമ്മ വന്ന് പറഞ്ഞു, ചിപ്പിയമ്മ വന്ന് പറഞ്ഞു, ഇതാ കുഞ്ഞ് കുഞ്ഞ് വന്നു.
കുഞ്ഞ് വന്നു, കുഞ്ഞ് വന്നു.
അപ്പൊ ഞങ്ങൾ അയ്യോ സന്തോഷം കൊണ്ട് ഓടി വന്നതാണ്.
വന്നതാണ്. അവനെ കണ്ടോ? എന്റെ ചക്കയുടെ മണിയാവൻ. ഞാൻ ഉമ്മ കൊടുത്തടി, നീ ഉമ്മ
പാലൊക്കെ കുടിച്ച് സന്തോഷത്തോടെ കിടക്കുകയാണ് എന്റെ കുഞ്ഞ്. എന്തുവാ, ഇന്നലെ നോക്കിയപ്പോ ഭയങ്കര ബ്ലാക്ക് കളറായിരുന്നു.
ദാ.
ഇന്നിപ്പോ കളറൊക്കെ ഒന്ന് മാറി വന്നു. നല്ല രസമായിട്ടുണ്ട് കളർ മാറി വന്നപ്പോ.
വെള്ള പൊട്ടൊക്കെ ചിക്കുടുവാവയാണ്.
ഉം.
അവയാണ്.
ചക്കര വാവയുടെ ചെടി.
ഞാൻ
അപ്പൊ അയ്യോ, എടുക്കാൻ പോലും വയ്യാത്ത
അച്ചാച്ചി അച്ചാച്ചി പാപം തരാം, പാപം പാല്
ടാ.
കണ്ടോ ഗായ്സ്, എന്റെ ചക്കുടു കുക്കുടു വാവയിൽ ഇവിടെ സ്കുട്ടുണ്ട്.
അമ്മ തരാം.
കണ്ടോ കണ്ടോ,
കണ്ടോ,
ചക്കുടു വാവയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു.
ഇത് ബലം പിടിക്കല്ലോ കേട്ടോ.
ഇതാണ് എന്റെ ഗ്ലൂക്കോസ് പൊടി.
ഡി, ഇത് ഞങ്ങളുടെ ഗ്ലൂക്കോസ് പൊടിയാണ്, ഗ്ലൂക്കോസ് പൊടി.
ഇനി ഒരു ഉമ്മ കൊടുത്തടിയേ ഗാസ് അല്ല.
പിന്നെ കൊടുക്കാലോ, എന്റെ ചെറുക്കനെ ഞാൻ കൊടുക്കാലോ.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഷൂ.
ഉമ്മ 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 കൊടുക്കാൻ തരുന്നില്ല.
മതി മതി
എടുത്തോ
മതി മതി.
എന്റെ ചെറുക്കനെ വാട എടുക്കുന്നു.
അച്ഛൻ പിടിച്ചോണേ.
അവൻ
ഗായ്സ്, നമ്മളെ കിട്ടു ക്ഷമിച്ചു.
ഞങ്ങളുടെ അപ്പു തെന്നിച്ചു.
ഉയ്യോ.
അവന്റെ കണ്ണെന്തുവാ ഇങ്ങനെ ഇരിക്കുന്നത്?
ഗായ്സ്, എന്റെ അപ്പു ചക്കര കുട്ടി, ചക്കര കുട്ടനാണ്.
ഞാൻ പിടിക്കട്ടെ, ഇത് രാവിലെ ഒന്നും പിടിച്ചില്ലേ?
ഞാൻ
വഴക്കുണ്ട്
ഞാൻ കൊടുക്കാം.
ചക്കുടു കുക്കുടു
ഓടിക്കോ, മണി കുത്താൻ വരും,
കതിരെ.
പിടിച്ചോ.
ആരെയും വേണ്ട മണിക്കുട്ടിക്ക്.
കുത്താൻ വരും, നമ്മളെ വേണ്ട മണിക്കുട്ടിക്ക്.
നമ്മളെ ആരും
ഗൈസ്, നമ്മുടെ പശുക്കുട്ടി.
അവളപ്പ ചത്ത് ചവിട്ടി.
നമ്മള് ഇന്ന് മണിക്കുട്ടിയെ കിറക്കാൻ ഒരു ശ്രമം നടത്തി. അച്ചാച്ചൻ അച്ചാച്ചിക്ക് ചവിട്ട് കിട്ടി.
കൊച്ചിനങ്ങ് മാറ്റുക.
കറക്കുന്നവരെല്ലാരും സൂക്ഷിച്ച് കറക്കുക.
ഇന്നലെ രാത്രിയാണെ കൊച്ചിനെ നക്കി അങ്ങ് കുളിപ്പിക്കായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു മണിക്കുട്ടിക്ക് കുഞ്ഞുണ്ടായത്. അത് കേട്ടപ്പോഴേ
അയ്യോ ഒന്നും പറയണ്ട. ഇന്നലെ രാത്രി വരെ അവള് കറുത്തായിരുന്നു. ഇന്ന് ഇപ്പൊ നോക്കിയപ്പോ വെളുത്ത്, അയ്യോ വെളുത്തല്ല, ചാര കളറ്, ബ്രൗൺ കളറായിട്ടിരിക്കുക.
ഇപ്പൊ നല്ല താഴെ എല്ലാം കൂടെ ആ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അവളെ വെളുത്ത് യൂണിക്കോണിന്റെ കുഞ്ഞു പോലെ ഇരിക്കുക. അവളെ കാണാൻ നല്ല ക്യൂട്ടാ.
മണിക്കുട്ടി മണിക്കുട്ടിയെ കൊടു ആണുകുഞ്ഞാണ് ഗൈസ്,
ആണുങ്ങണ്ടായി ഗായ്സ്.
ബോയ്സ് ആണ്, boy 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 baby.
boy.
അപ്പൊ നമ്മള് അവളുടെ പേര് നന്ദികേശെന്ന് ഞങ്ങൾ ഇടാൻ നോക്കിയായിരുന്നു.
ഇന്നലെ ഇന്നലെ ആണെങ്കില് ഞങ്ങളിങ്ങനെ ഇട്ടത്, പെണ്ണാണെങ്കിൽ നന്ദിനിന്ന്, ആണാണെങ്കിൽ അപ്പു, അപ്പൂന്നിടാനാ അപ്പൂന്നിടാനായിരുന്നു.
നന്ദിനി ആണെങ്കിൽ നന്ദൂന്ന്, ആ നന്ദൂന്ന്.
അപ്പു അപ്പു ആ പിന്നെ അപ്പു അപ്പു ആന്ന് വിചാരിച്ചു.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു നന്ദു, പിന്നെ വിചാരിച്ച ഏറ്റവും നല്ലത് അപ്പു ആണ്.
അപ്പൊ ഞങ്ങൾ അപ്പൂന്നിട്ടു. പിന്നെ ഞങ്ങൾ പറഞ്ഞു, അച്ചാച്ചി കൊടുക്കണ്ട, എനിക്ക് കുഞ്ഞിനെ കാണണം, ഞാൻ പശു പശുവിന്റെ കുഞ്ഞിനെ ഇത്ര ഇത്ര കുഞ്ഞു കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല, കൊടുക്കല്ലേ അച്ചാച്ച, ഞാൻ ഒന്ന് നോക്കോട്ടെ പറഞ്ഞു. അങ്ങനെ കുറെ നാൾ നിന്നപ്പോ ഇന്നലെ അച്ചാച്ച പറഞ്ഞു ഇന്ന് വൈകിട്ട് കാണും കുഞ്ഞാ വരും ഇന്ന് വൈകിട്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കൂടെ ഹാപ്പി ആയിട്ട്
ഹാപ്പി ആയിട്ട് ഞങ്ങളൊക്കെ ഹാപ്പിയായി.
ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഇവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കുഞ്ഞു വരുവോ ഇല്ലയോ അയ്യോ. അത് ഇവള് പറഞ്ഞു ഇവള് പറഞ്ഞു ദൈവമേ ബോയോ ഗേളോ ഞാൻ കിട്ടണേന്ന് പറഞ്ഞു ഇവള് പ്രാർത്ഥിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഇന്ന് വരുവോ ഇന്ന് വരുവോ ഭയങ്കര ഇതായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വൈകിട്ട് ചിപ്പിയമ്മ ഇങ്ങോട്ട് കയറി വന്നതാ, കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞുണ്ടായി പെട്ടെന്ന് വാന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഓടി വന്ന് നോക്കിയപ്പോ എല്ലാരും വെട്ടമൊക്കെ പിടിച്ചോണ്ടിരിക്കുവാ. നല്ല കറുത്ത കറുപ്പും കറുപ്പും വെള്ളയും കൂടെ ഉള്ളൊരു കുഞ്ഞുവാവയായിരുന്നു.
ഭദ്ര ഭയങ്കര കളിയാണ്.
അങ്ങനെ ഇപ്പൊ ആ അതിന് വാലൊക്കെ കാണാൻ നല്ല രസമാ ഗൈസ്.
ഇപ്പം വെളു വെളുപ്പും ബ്രൗണും കൂടെ ആയ ഒരു കുഞ്ഞാവേ. ഭദ്ര ഭയങ്കര കളിയാണ് കുഞ്ഞിന്റെ കൂടെ.
അതിൻ്റെ കൂടെ
ഒന്നും അറിയത്തില്ല. എന്റെ ദേ വന്നു ഒരു മന്ത് പോലും ആയിട്ടില്ല. എന്റെ പൊന്നൂസിനെ
മണിമോളെ
അടുത്തോട്ട് ചെല്ലും ഇച്ചിരി കൂടെ. ഇപ്പൊ
പഴയ പോലെ ഒന്നും വേണ്ട.
അവള് വേണ്ട കേട്ടോ. ഇന്ന ഇന്ന് ഇന്നാണെങ്കില് രാവിലെ ഞാൻ കുഞ്ഞിനെ
പറഞ്ഞേട്ടാ പല്ലക്കാട്.
ഇന്ന് രാവിലെ ആണെങ്കിൽ ഞാൻ വലിയ അരത്തി കുഞ്ഞിനെ ആണ് ഓടി വരുവാണേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ കുഞ്ഞിനെ സ്നേഹിക്കുന്ന കാണുമ്പോ മണിക്കുട്ടിക്ക് വിഷമാകത്തില്ലേ, ഇത്ര നാൾ ഞാൻ എടു തൊട്ടുണ്ടൊക്കെ നടന്നതല്ലേ. അങ്ങനെ ഞാൻ ആ അവള് ഞാൻ തൊടാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ തൊടാൻ ചെന്നപ്പോഴത്തേക്ക് ഇവളെ എന്നെ സൈഡിൽ നിന്ന് ഇങ്ങനെ തല ചായിച്ചോണ്ട് പോയി.
ഞങ്ങൾക്ക് ഭയങ്കര വിഷമം അവളെ തൊടാൻ സമ്മതിക്കാത്തതുകൊണ്ട്. അവളെ എടി വേണ്ടടി.
വേറെ ഞാൻ നേരെ ഈശ്വര ആ ചാണകത്തിനകത്ത് ഞാൻ വീണിട്ട് കയറി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടമുള്ളൂ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിടുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിടുക. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.